Madhav Suresh Instagram ഇൽ പങ്കുവച്ചൊരു ചിത്രം. dulquer salmaan ഉം സഹോദരൻ gokul സുരേഷുമുണ്ട് കൂടെ. ഒപ്പം ലെഗസി എന്ന അടിക്കുറിപ്പും. നിരവധി ആളുകളാണ് താരപുത്രന്മാരുടെ ചിത്രത്തിന് താഴെ കമന്റുമായി എത്തുന്നത്. കൂടെ ചിത്രത്തിന് ചില നെഗറ്റീവ് കമന്റുകളും വന്നിരുന്നു. ഇത് ലെഗസി അല്ലെന്നും നെപ്പോട്ടിസമാണെന്നും ഒരാൾ കുറിച്ചു. വൈകാതെ കമന്റിന് മറുപടിയുമായി മാധവ് സുരേഷ് തന്നെ എത്തി. മറ്റേത് തൊഴിലിടങ്ങളിലേതുപോലെ തന്നെ നെപ്പോട്ടിസം അവസരങ്ങൾ നൽകും, നമുക്ക് കാത്തിരിക്കാം, മാധവ് കുറിച്ചു. നിരവധി ആളുകളാണ് താരത്തിന് പിന്തുണയുമായി എത്തിയത്. സഹോദരി ഭാഗ്യ സുരേഷിന്റെ വിവാഹ റിസപ്ഷനിൽ നിന്നുള്ള ചിത്രങ്ങളാണ് മാധവ് സുരേഷ് പങ്കുവച്ചത്. mammootty യുടെ ഭാര്യ സുൽഫത്ത്, നടി സാനിയ ഈപ്പൻ എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചിത്രങ്ങൾ ശ്രദ്ധ നേടിയത്. കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ഇന്ദ്രജിത്ത്, ടൊവിനോ തോമസ്, ഇന്ദ്രൻസ്, ഹണി റോസ് തുടങ്ങി സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി താരങ്ങൾ ചടങ്ങിനെത്തിയിരുന്നു. ജനുവരി 17-ന് guruvayur ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹം. പിന്നാലെ kochi യിൽ വെച്ച് സിനിമാ രാഷ്ട്രീയ മേഖലയിലെ സുഹൃത്തുക്കൾക്കായി വിവാഹ സൽക്കാരം നടത്തുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ 4 മക്കളിൽ ഇളയ ആളാണ് നടൻ കൂടിയായ മാധവ്. വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിൽ താരം അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. മാധവ് സുരേഷ് നായകനായി എത്തുന്ന കുമ്മാട്ടിക്കളി അണിയറയിൽ ഒരുങ്ങുകയാണ്. സുരേഷ് ഗോപിയും മാധവും മുഖ്യവേഷങ്ങളിലെത്തുന്ന JSK എന്ന ചിത്രവും പുരോഗമിക്കുകയാണ്.